കാസർഗോഡ് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചതിനുള്ള വിശദീകരണവുമായി ആർ ടി ഒ. കൊവിഡ് പത്തൊൻപത് മൂലമെന്ന വിചിത്ര കാരണമാണ് നേരത്തെ മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ കൊവിഡ് പത്തൊൻപത് മൂലമെന്ന എസ് എം എസ് വന്നത് സാങ്കേതിക പിഴവാണെന്ന് ആർ ടി ഒ വിശദീകരിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിന് കാരണമായി കൊവിഡ് പത്തൊൻപത് മൂലമെന്ന വിചിത്ര അറിയിപ്പ് നൽകിയാണ് മോട്ടോർ വാഹന വകുപ്പ് വിശദീകരണ സന്ദേശമയച്ചത്. ഇതാണിപ്പോൾ സാങ്കേതിക പിഴവെന്ന് ആർ ടി ഒ തിരുത്തിയിരിക്കുന്നത്. കൊവിഡ് പത്തൊൻപത് മൂലമെന്ന എസ് എം എസ് വന്നത് സാങ്കേതിക പിഴവാണെന്ന് ആർ ടി ഒ വിശദീകരിക്കുന്നു. ടെസ്റ്റ് ഗ്രൗണ്ടിൽ സംവിധാനങ്ങൾ ഒരുക്കുവാനുള്ള കാലതാമസമാണ് ടെസ്റ്റുകൾ റദ്ദാക്കുവാൻ കാരണമെന്നും മോട്ടോർ വാഹന വകുപ്പ് പറയുന്നു. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരായ പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് കാസർഗോട്ട് കൊവിഡ് പത്തൊൻപത് മൂലമെന്ന വിചിത്ര കാരണം പറഞ്ഞ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ച് മോട്ടോർ വാഹന വകുപ്പ് ഇത്തരമൊരു അറിയിപ്പ് അയച്ചത്. അതേസമയം, സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം ഇന്നു മുതൽ നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ എവിടെയും ഇന്ന് ടെസ്റ്റുകൾ നടന്നിട്ടില്ല. എല്ലായിടത്തും ഡ്രൈവിംഗ് ടെസ്റ്റിനെതിരെ സി ഐ ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടരുകയാണ്. News bureau, Kasaragod.